നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇതാണ് 18 18 18 എന്ന് പറയുന്ന വളമാണ്, രാസവളമാണ്. ഇതിൽ യൂറിയ, ഫാക്ടംഫോസ്, പൊട്ടാസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടൻറ്റും ഉണ്ട്. അപ്പോൾ ഇത് വലിയ കൊടികൾക്കൊരു 100-150 ഗ്രാം ഇതേപോലെ ചുറ്റും വിതറി കൊടുത്താൽ മതി. ചുവട് കിളയ്ക്കരുത് ഒരിക്കലും. ഇങ്ങനെ വിതറി കൊടുക്കുക. മഴയുള്ളപ്പോഴാണ്, മഴയില്ലാത്തപ്പോൾ ഇത് ഇടരുത്. ചെറിയ കൊടികൾക്കൊക്കെ ഒരു 50 ഗ്രാമിൻ്റെ അടുത്ത്, 50 ഗ്രാം 50 ഗ്രാമിൻ്റെ അടുത്ത് അത്ര കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കരുത്. അപ്പോൾ ഇതിലൊരു 4-5 കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളൊരു വളമാണ് 18 18 18. അപ്പോൾ കുറച്ച് രാസവളം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഓവറായി പോകരുത്. വർഷത്തിലൊരു 2 പ്രാവശ്യം, June, July, August, September, October ആ മാസത്തിലും കുറേശ്ശെ കൊടുത്താൽ മതി. കുറ്റി കുരുമുളകിന് കൊടുക്കാം. കുറ്റി കുരുമുളകിനൊക്കെ ഒരു സ്പൂണ് കൊടുത്താൽ മതി, അതിൻ്റെ കൂടുതൽ കൊടുക്കരുത്. കഴിയുന്നതും ചുറ്റും ഇട്ട് കൊടുക്കുക, അടുത്ത് മുരടടുപ്പിച്ചിടരുത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പിന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.